ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
ആരോ വന്നടാ? ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയടാ. ഓ, കുറേ ഓട്ടം ഉണ്ടായിരുന്നു. ഓട്ടം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ അങ്ങനെ ഇരുന്ന് ഉറങ്ങിപ്പോയി. ആ, എന്തരേ ശബരിമലയിൽ പോലീസ് നിന്നാ? പിന്നെ ശബരിമലയിൽ പോലീസ് നിൽക്കാതെ നീ പോയി നിൽക്കുമോ? ഞാൻ വാർത്തയും കീർത്തയും ഞാൻ ടി വി ഇന്ന് കണ്ടതേ ഇല്ല. ആ, എന്തരേ പതിനെട്ടാം പടിയിൽ എല്ലാം പോലീസ്, പതിനെട്ടാം പടിയിൽ എല്ലാം പോലീസാണല്ലോ നിൽക്കുന്നത്. വയ്യ, മഴ നനഞ്ഞ് ചുമ. ആ, പതിനെട്ടാം പടിയിൽ നിരന്ന് പോലീസ് നിന്ന് ഫോട്ടോ എടുത്തെന്നാ? എടാ മയിരെ, ഞാൻ ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടെണ്ണം അടിച്ചിരുന്നെങ്കിൽ ഞാൻ അതിൻ്റെ മറുപടി കറക്റ്റാണ് പറഞ്ഞു തന്നേനെ. വയ്യ. ആ എടാ പോലീസാറെ, ഇതിനേക്കാളും എന്തെല്ലാം പ്രശ്നങ്ങൾ അവിടെ വന്ന് ഒരു ആർക്കും ഒരു കുഴപ്പമില്ല. ഇപ്പം കുത്തിപ്പൊക്കെ ഓരോ ഗുണ്ടാവന്മാർ വന്നൊക്കെയാണ്, മനസ്സിലായ? പോലീസുകാർ അവർ ഡ്യൂട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ നിന്ന് എടുത്തു. പിന്നെ അവിടെ എല്ലാവരും മറ്റേ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എല്ലാ പോലീസുകാരന്മാരും ഈ പിടിച്ച് കയറ്റില്ലേടാ. ഈ അവിടെ ആ രണ്ട് സൈഡിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗ ഉദ്യോഗസ്ഥന്മാരെ ഇത് കൈയുണ്ടല്ലോ, കയ്യും കുഴയെല്ലാം ഇളവിപ്പം ഒരു മണിക്കൂർ നാല് മണിക്കൂർ എന്തിനാണ് അവരെ ഡ്യൂട്ടി? ബൈജു സാറാണെന്ന് തോന്നുന്നു ചാർജ് അതിൻ്റെയൊക്കെ. അപ്പോൾ അവരെ കഷ്ടത ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പറയാൻ. അല്ലാതെ അവർ പതിനെട്ടാം പടിയിൽ നിരന്ന് നിന്ന് ഫോട്ടോ എടുത്ത്, പണ്ട് അവിടെ സിനിമ ഷൂട്ടിങ് അവിടെ നിന്ന് ഓരോ പുണ്ടച്ചികൾ വന്ന് അവിടെ നിന്നുകൊണ്ട് ഡാൻസ് ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ എവൻ്റെയൊക്കെ വായിൽ എന്തായിരുന്നു? ചീനിക്കിഴങ്ങായിരുന്നോ മണിയാ? എടാ ചുമ്മാ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാം. ശബരിമല അടുക്കുമ്പോൾ ഓരോ കുണ്ണുകൾ പൊങ്ങിക്കൊണ്ടുവരും ഇങ്ങനെ. ഏ പൊങ്ങാത്ത കുണ്ണ അപ്പം പൊങ്ങും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ, അവിടെ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ ചാർജുള്ള ആൾക്കാരുണ്ട്, അവർ പോലീസിൻ്റെ ഒക്കെ ഉണ്ട്. ഇനി പാവപ്പെട്ട അവിടെ നിന്ന് കഷ്ട ആ പടി ഇങ്ങനെ നിങ്ങില്ലേ പിടിച്ച് കയറ്റണ ഇത് അറിയാം. അവിടെ പോയി ഒരു ദിവസം നീ പോയി നിന്ന് നോക്ക്, അരമണിക്കൂർ നിൽക്കില്ല. അതിന് രണ്ട് കുഴയും ഇളവി നീങ്ങി താഴെ വരും, കറുപ്പസ്വാമിയുടെ ഫ്രണ്ടിൽ വന്ന് വീഴും. ഇതാണ് ഇവിടെ കേരളത്തിലെ ഒരു മയിരുന്ന എന്തിന് ഏതിന് എന്തിനെങ്കിലും ഒരു കുണ്ണേശ്വരം കൊണ്ട് വരും കുറേ മൈരന്മാർ. ജാതിയാവട്ടെ മതമാവട്ടെ എന്തരാവട്ടെ. ഓ കഷ്ടം തന്നെ കേട്ടാ.
ഒരു ഫോട്ടോ എടുത്തൂടാ. കോവിലിനകത്ത് കയറി ഷൂട്ട് ചെയ്തുണ്ടല്ലോ പണ്ട് പണ്ടുള്ള പണ്ട് കുറേ സിനിമയിൽ കുറേ നടിയൊക്കെ വന്നുള്ള ഷൂട്ട് ചെയ്ത് ഭയങ്കര ഒരുത്തി പറഞ്ഞില്ല അയ്യപ്പൻ്റെ കാലിൽ പോയി ഉമ്മം വെച്ചിട്ട് വന്നെന്ന് ഒരു പുണ്ടാച്ചി, അത് ആന്ധ്രയിലെ കർണാടകയിലുള്ളവൾ. ആ അപ്പോൾ അവന്മാരെല്ലാം കൂടെ എന്ത് ചെയ്ത്? എടാ ഇതൊക്കെ ഒരു സീസൺ ആകുമ്പോഴേ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി കുറേ പരമചറ്റ പൂറി മോന്മാർ ഇറങ്ങും. ഇതാണ് കാര്യം. സ്വാമിയെ ശരണമയ്യപ്പ. ഞാനും പറഞ്ഞുണ്ടേ, കാത്തുകൊള്ളണേ.
ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.